അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടുകയാണ്. അള്ളാഹ് സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ. റാഹത്തല്ലേ? അൽഹംദുലില്ലാ. കേൾക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് ശനിയാഴ്ചയാണ്. എല്ലാ ശനിയാഴ്ചകളിലും ഖുർആനുമായി ബന്ധപ്പെട്ട ആയത്തുകൾ, സൂറത്തുകൾ, ഖുർആൻ എന്ന് തുടങ്ങിയ വിഷയമാണ്. ഖുർആനാണ് ശനിയാഴ്ചത്തെ വിഷയം. ഖുർആനിലെ ചില മഹത്വങ്ങൾ, ഖുർആനിലെ ചില സംഭവങ്ങൾ, ഖുർആനുമായി ബന്ധപ്പെട്ട അറിവുകളാണ് നമ്മൾ ചർച്ച ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇന്ന് ഒരു സൂറത്തിന്റെ മഹത്വമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആ സൂറത്ത് നമ്മുടെ ജീവിതവുമായി ഏറെ ബന്ധമുള്ള, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനോട് ഒരുപാട് പാഠങ്ങൾ വിളിച്ചു തരുന്ന, ഒരുപാട് നമുക്ക് ഉപകാരപ്രദമായ ഒരു സൂറത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ഖുർആനാണ് നമുക്കെല്ലാം. നാളെ അള്ളാഹിന്റെ കോടതിയിൽ ഖബറിലേക്ക് നമ്മളെ കൊണ്ടുവച്ച് കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് ശുപാർശയായിട്ട് കടന്നു വരുമെന്നാണ്. ഉമ്മമാരെ, ഉപ്പമാരെ, പള്ളിയിൽ അലമാരിയിൽ ഖുർആനുണ്ട്, വീടിന്റെ ഷോക്കേഴ്സിൽ അലമാരിയുണ്ട്. വെറുതെ ഒരു കാഴ്ച വസ്തുവായി അത് മാറിക്കൊണ്ടിരിക്കുന്നു. ആ ഖുർആൻ നമ്മളെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹ് കാക്കട്ടെ. ആ ശാപം ഒഴിവാക്കാൻ ഖുർആനുമായി ബന്ധമുണ്ടാക്കി ഖുർആൻ ഖത്തമുകൾ പാരായണം ചെയ്യും. ആ ഖുർആൻ നമ്മുടെ സാക്ഷിയാക്കി അള്ളാഹ് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്ന ഒരു സൂറത്താണ്. ആ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന ഒരു എട്ടോളം നേട്ടങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞിട്ട് ഏത് സൂറത്താണെന്ന് പറഞ്ഞു തരാം. അള്ളാഹു ഭാഗ്യം തരട്ടെ. കുറഞ്ഞ സമയം കൂടുതൽ കാര്യങ്ങൾ അള്ളാഹു ഭാഗ്യം തരട്ടെ. ഒന്ന്, ഈ സൂറത്ത് പതിവാ, ചെറിയൊരു സൂറത്താട്ടോ. ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് വീട്ടിൽ ഐശ്വര്യവും മാനസിക ശാരീരിക ഉന്മേഷം ഉണ്ടാവുന്നതാണ്. വീട്ടിൽ സന്തോഷം ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും. അതാണ് നമുക്ക് വേണ്ടത്. ചില വീട്ടിൽ നമ്മൾ കയറിയ ഒരു സന്തോഷമില്ല, കയറി വരുന്നത് വരെ സന്തോഷം, വീട്ടിലേക്ക് കയറിയ ദേഷ്യം, വെപ്രാളം, ഒരു ആകെ ഇടങ്ങേറാണ്. ഇല്ല, ഈ സൂറത്ത് എല്ലാ ദിവസവും വീട്ടിൽ പതിവാക്കിക്കോളി. അൻസലല്ലാഹു ഫീഹിൽ ബറക്ക, വീട്ടിൽ ബറക്കത്തിറങ്ങും. വസ്സക്കീന, അള്ളാഹു സമാധാനം ഇറക്കും. അതല്ലേ നമുക്ക് വേണ്ടത്. ഈ ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് ശാരീരിക ഉന്മേഷം ഉണ്ടാവും. ഉസ്താദെ വയ്യ, ക്ഷീണാണ്, ടെസ്റ്റുകളൊക്കെ ചെയ്തു, എല്ലാം നോർമൽ ഉസ്താദെ, എന്നാലും ഒരു തളർച്ച, എന്നാലും ഒരു ക്ഷീണം. എന്തേ? ശരീരത്തിനൊരു ഉന്മേഷമില്ല. ഈ സൂറത്ത് പതിവാക്കി നോക്കിക്കേ, വളരെ ചെറിയ സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ ശരീര ശരീരത്തിനും മനസ്സിനും ഉന്മേഷമുണ്ടാകുമെന്ന് മഹാരഥന്മാർ, മഹത്തുക്കൾ, ഖുർആൻ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ശാരീരിക മാനസിക ഉന്മേഷത്തിനും വീട്ടിലെ ഐശ്വര്യത്തിനും. അപ്പോൾ ഒന്ന്. രണ്ടാമത്തത്, നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് കണ്ണീർ. അൽ ഐനു ഹക്കുൻ, കണ്ണീർ സത്യമാണ്. ചില ആളുകൾ പറയും, ഓ ആ മരത്തിലെ മാങ്ങ, ഓ വല്ലാത്ത പിടുത്തം തന്നെ റബ്ബേ, തീർന്നു തീർന്നു. അത് വെറുതെ പറഞ്ഞോളൂ, തീർന്നു അല്ലേ? അത് സത്യമാണ്.
തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയെ ഖബറിലെത്തിക്കുമെന്നാണ് ഹദീസ്. കണ്ണേർ, നബിതങ്ങൾക്ക് കണ്ണേറേറ്റല്ലോ, കണ്ണേറേക്കും. അപ്പൊ ആ കണ്ണേർ വലിയൊരു രക്ഷാകവചം ഈ സൂറത്തുണ്ട്. ഈ സൂറത്ത് പതിവാക്കുന്നവർ പതിവാക്കുന്നവർക്ക് കണ്ണേറേക്കൂല. സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു വട്ടം ഓതിയാൽ കണ്ണേർ വരൂല. ദുഹർ കഴിഞ്ഞിട്ട് അപ്പം സുബഹി മുതൽ ദുഹർ വരെ കണ്ണേറേക്കൂല. ദുഹർ കഴിഞ്ഞ് അസർ കഴിഞ്ഞ് ഒന്ന് ഓതി, അപ്പൊ ദുഹറിന്റെയും അസറിന്റെയും ഇടയിൽ അങ്ങനെ ഓരോ നിസ്കാര ശേഷം ഓതിയാൽ നമുക്ക് എന്ത് കിട്ടൂല? കണ്ണേർ നമുക്ക് ഏക്കൂല. നമുക്കൊന്നുമില്ല, നമ്മൾ വെറുതെ നടന്നു പോകണം. ഒരാൾ പറയാണ്, ഓ എന്നെക്കാൾ പ്രായം പത്തിരുപത് കൂടുതലാവും, നടക്കണ കണ്ട പയറ് പോലെ, അന്ന് പോലെ മുട്ടുവേദന, പോകുന്ന വഴിക്ക് വീണ് കാലൊടി. പക്ഷെ ആ സിഹിർ, ആ കണ്ണേറുകൾ നമുക്ക് കേൾക്കാതിരിക്കാൻ, എന്ത് പറഞ്ഞാലും നമുക്ക് കേൾക്കാതിരിക്കാൻ ഈ സൂറത്ത് പതിവാക്കിയാൽ മതി. മൂന്നാമത്തത്, ജനങ്ങൾക്കിടയിൽ അംഗീകാരവും സ്ഥാനവും അള്ളാഹ് തരുമെന്നാണ്. ജനങ്ങൾക്കിടയിൽ നമുക്കൊരു സ്ഥാനം ഉണ്ടാകണം. അത് പെരുമയ്ക്കും അത് അഹങ്കാരത്തിനും വേണ്ടിയല്ല. ആളുകളൊക്കെ നമ്മളെ നമ്മളോട് സ്നേഹമുള്ള ഒരു മതിപ്പുണ്ടാകുന്ന ഒരു ഒരു സ്നേഹം നമുക്കുണ്ടാകണം. കുടുംബത്തിൽ കുടുംബത്തിലെ സഹോദരിമാരെ, അമ്മായിയമ്മയ്ക്ക് സ്നേഹമില്ല, അമ്മായിയപ്പന് സ്നേഹമില്ല, നാത്തൂമാർക്ക് സ്നേഹമില്ല, അമ്മായിയമ്മമാര് മരുമോക്ക് സ്നേഹമില്ല. അതിനെല്ലാം പരിഹാരം ഈ സൂറത്താണ്. സ്നേഹമുണ്ടാക്കാൻ, പരസ്പരം ജനങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ, അല്ലെങ്കിൽ നമുക്കോട് ജനങ്ങളോട് നമുക്കൊരു ഇഷ്ടമുണ്ടാകാൻ, ഒരു ബഹുമാനം, ഒരു ആദരവൊക്കെ നമുക്ക് ഉണ്ടാകാൻ ഈ സൂറത്ത് മതി. അതുപോലെ നാലാമത്തത്, സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. ദാരിദ്ര്യം വരൂല, സാമ്പത്തിക ഉന്നമനം, നമുക്ക് വരുമാന മാർഗം വർദ്ധിക്കും. ശമ്പളം ഇത്രയേ ഉള്ളൂ, പക്ഷെ സാമ്പത്തികം കൂട്ടി കൂട്ടിക്കിട്ടും. സമ്പത്ത് വർദ്ധിക്കാൻ, സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഈ സൂറത്ത് മതിയാകുന്നതാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കാണ്. സമ്പത്ത് വലിയ പ്രശ്നമാണ്. സമ്പത്ത് ഒരുപാട് കിട്ടിയിട്ട് കാര്യമില്ല, ഒരുപാട് ഒട്ടുമില്ലെങ്കിലും പ്രശ്നം പ്രശ്നമാണ്. എന്താണെന്നറിയോ? സമ്പത്ത് ഒരുപാട് കിട്ടിയിട്ടും കാര്യമില്ല. കാരണം ഒന്നിനും തികയുന്നില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? ആ ഉള്ള സമ്പത്ത് ബറക്കത്തുണ്ടാകും. പതിനായിരം രൂപ ശമ്പളമുള്ളൂ, പക്ഷേ അൽഹംദുലില്ലാ എല്ലാ ചിലവും കഴിഞ്ഞൊരല്പം മാറ്റി വയ്ക്കാനുണ്ട്. ഒരു ലക്ഷം രൂപ ശമ്പളമുണ്ട്. ഉസ്താദെ മാറിയ കടത്തിനും കൊടുത്ത്, കടയിലും കൊടുത്തു, പറ്റടയിലും കൊടുത്തു, പാലടയിലും കൊടുത്തു, പത്രത്തിനും കൊടുത്തു, അവിടെയും കൊടുത്തു, ഇവിടെയും കൊടുത്തു, ഒന്നുമില്ല. എന്താ കാര്യം? അപ്പൊ സമ്പത്തിൽ ബറക്കത്തുണ്ടാവുകയും ആ ബറക്കത്തിൽ ഉന്നതിയും കിട്ടണമെങ്കിൽ ഈ സൂറത്ത് പതിവാക്കിക്കോളി. അതോടൊപ്പം ആറാമത്തത്, ആറ് അതുപോലെ അഞ്ചാമത്തത് മഹാധർമ്മ പറയുന്നു, ഉന്നതി ഉണ്ടാകും എല്ലാ കാര്യത്തിലും. ദുനിയവിയായ ഉഹറവിയായ ഉന്നതി അവർക്ക് കിട്ടുമെന്നാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. അതുപോലെ ആറാമത്തത് പ്രത്യേകം കേട്ടോളി. ഇന്ന് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ നമ്മുടെ ഈ മജ്‌ലിസിന്റെ കമന്റ് ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കിയേ. ഉസ്താദെ മക്കളില്ല, ദ്വാരക്കണം. കല്യാണം കഴിഞ്ഞ് ഇരുപത് വർഷമായി, കല്യാണം കഴിഞ്ഞ് ഇരുപത്തഞ്ച് കൊല്ലമായി, നിങ്ങൾ ദ്വാരക്കണം, മക്കളില്ല. മക്കളില്ലാത്തവർക്ക് ഈ സൂറത്ത് എല്ലാ ഫർദ് നമസ്കാര ശേഷവും ഇരുപത്തിയൊന്ന് വട്ടം പതിവാക്കണം. സുബൈ കഴിഞ്ഞ് ഇരുപത്തൊന്ന്, ളുഹർ കഴിഞ്ഞ് ഇരുപത്തൊന്ന്, അസ്വർ കഴിഞ്ഞ് ഇരുപത്തൊന്ന്, മഗ്രിബ് കഴിഞ്ഞ് ഇരുപത്തൊന്ന്, ഇശ കഴിഞ്ഞ് ഇരുപത്തൊന്ന്.
അങ്ങനെ ഓരോ നിസ്കാര ശേഷവും ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾ പതിവാക്കിയാൽ സന്താന സൗഭാഗ്യമില്ലാതെ വിഷമിക്കുന്നവർക്ക് അള്ളാഹു സന്താനം കൊടുക്കും. ദുആയും ചെയ്യണം. ഈ ഇരുപത്തൊന്ന് വട്ടം ഓരോ നിസ്കാര ശേഷം ഓതിയിട്ട് പടച്ചവനെ അള്ളാഹു മക്കളെ തരണയല്ല എന്ന് ദുആ ചെയ്താൽ ഉറപ്പായും ഇരുപത്തിയൊന്ന് ദിവസത്തിൽ അള്ളാഹു റിസൾട്ട് തരും. ഇനി നടന്നില്ല എങ്കിൽ ഒന്നുകൂടി ആവർത്തിക്കും. നമ്മുടെ ഈമാനല്ലേ, നമ്മുടെ ഓതുന്ന തെറ്റുകളല്ലേ, അതുകൊണ്ട് അള്ളാഹു സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. ആ യക്കീനോടെ, ആ ഉറപ്പോടെ നിങ്ങൾ സ്വീകരി ഓതിക്കോളിൻ. ഇരുപത്തിയൊന്ന് വട്ടം എല്ലാ ഫർദ് നമസ്കാര ശേഷവും നിങ്ങൾ ഓതിയാൽ സന്താന സൗഭാഗ്യം ഉണ്ടാകുമെന്നാണ്. അതുപോലെ ഏഴാമത്തത്, നമുക്കൊക്കെ മക്കൾക്ക് രാത്രി ഒരു പ്രശ്നമാണ് വയറുവേദന ഉണ്ടാവുക. നമുക്കുണ്ടാകും വയറുവേദന. വയറുവേദന വരുന്നവർ കൈയെടുക്കുക, കൈയെടുത്തിട്ട് അതിലേക്ക് വെക്കുക, വയറ്റിലേക്ക് വെക്കുക. വയറ്റിലേക്ക് വെച്ചിട്ട് ഈ സൂറത്ത് പതിനൊന്ന് തവണ ഓതുക. പതിനൊന്ന് തവണ ഓതുക. ഒന്നേ ഒന്ന് പതിനൊന്ന് തവണ സൂറത്ത് ഓതിയിട്ട് വയറ്റിലേക്ക് ഊതിയാൽ വേദനയ്ക്ക് ശമനം ഉണ്ടാകും. കുറവില്ലെങ്കിൽ ആശുപത്രിയിൽ പോകണം. ആദ്യം ഇതൊന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ് പോലെ ഒന്ന് നമ്മൾ ഫസ്റ്റ് എയ്ഡ് ചെയ്യൂലേ, അതുപോലെ നമ്മളിതൊന്ന് ചെയ്യണം, നമ്മളൊന്ന് ചെയ്യണം. എന്നിട്ട് കുറവില്ലെങ്കിൽ രോഗം വന്നാൽ ആശുപത്രിയിൽ പോകണം. നാളെ ഇത് ട്രോളാൻ നിൽക്കല്ലേ, ആ വയറുവേദന വന്നാൽ ഹോസ്പിറ്റലിൽ പോകണ്ട, ഉസ്താദ് ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ ട്രോളാൻ നിൽക്കണ്ട. രോഗം വന്നാൽ ഹോസ്പിറ്റലിൽ പോകണം. പോകുന്നതിന് മുമ്പ് ഇത് ചെയ്യാലോ. ഇത് ചെയ്യുമ്പോൾ കഴിക്കുന്ന മരുന്നിനുള്ള ഫലം തരും അള്ളാഹു. ഇത് ചെയ്യുമ്പോൾ നമ്മൾ കഴിക്കുന്ന മരുന്നിനുള്ള ഫലം തരും. അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അള്ളാഹു ഭാഗ്യം തരട്ടെ. അപ്പൊ വയറുവേദന മക്കൾക്കൊക്കെ വന്നാൽ ഓതാൻ അറിയുന്ന മക്കളാണെങ്കിൽ ഇത് പഠിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ കൈവച്ചിട്ട് ഓതി കൊടുക്കുക. ഉറപ്പായും ഫലം കാണുമെന്ന് മഹാരഥന്മാർ. അതുപോലെ അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും ആരെല്ലാം കളിയാക്കിയിട്ടുണ്ടോ, ആരെല്ലാം കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ, മക്കയിലെ കുഫാറുകൾ അവരുടെ കണക്കിന്റെ ഇരട്ടി കണക്കനുസരിച്ച് നിനക്കുള്ള പ്രതിഫലം തരുമെന്നാണ്. അതായത് ഈ സൂറത്ത് കുത്തി സംസാരിക്കുന്നതിനെയും കളിയാക്കുന്നതിനെയും പറ്റിയുള്ള സൂറത്താണ്. ഏതാണ് ആ സൂറത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുൻബദന്ന ഫിൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ അല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. ഇതാ സൂറത്ത് സൂറത്തുൽ ഹുമസ, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ഹുമസ എന്ന് തുടങ്ങുന്ന സൂറത്ത് അത്ഭുതത്തിന് നബിതങ്ങളെ കളിയാക്കിയപ്പോ നബിതങ്ങളെ പരിഹസിച്ചവർക്ക് താക്കീതാണ്. കുത്തി സംസാരം, കളിയാക്കൽ, നാവ് കൊണ്ട് പരിഹസിക്കൽ, ഉമ്മമാരെ നമുക്കുള്ളൊരു ഗുണപാഠം അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഹുത്തമ എന്ന് പറയുന്ന നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. വട്ടപ്പേര് വിളിക്കുക, കളിയാക്കുക, പരിഹസിക്കുക, കുറവുകൾ പറഞ്ഞ് കളിയാക്കുക, ഇല്ലാത്തത് പൊല്ലാത്തതൊക്കെ പറയുക, ഒരാളെ നമ്മുടെ നാവ് കൊണ്ട് വേദനിപ്പിക്കാൻ പാടില്ല. മൻ ആരാണ് മുസ്ലിം?
മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. അവന്റെ നാവിൽ നിന്നും മറ്റുള്ളവർ രക്ഷപ്പെടണം. അവൻ വിശ്വാസിയാണ്, അവനാണ് വിശ്വാസി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കുത്തി സംസാരിക്കൽ, പരിഹസിക്കൽ വൻ പാപമാണ്, വലിയ തെറ്റാണ്, അള്ളാഹ് വലിയ ശിക്ഷയാണ്. ആ പറയുന്ന കാര്യങ്ങളൊക്കെ പറയുന്ന സൂറത്ത് നമ്മുടെ ജീവിതത്തിന്റെ വലിയ അത്ഭുതമാണെന്ന് മഹാരഥന്മാർ. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ഈ ഉപകാരപ്രദമായ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പുതിയ ഒരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം ഇൻഷാ അള്ളാഹ്. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ തൃപ്തിയുള്ള, അള്ളാഹുവിന്റെ പൊരുത്തമുള്ള മജ്ലിസാക്കി അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്ലിസ് ഉണ്ട്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്കാണ് ആ മജ്ലിസ്. മഹാന്മാരുടെ ചരിത്രം പാടിയും പറഞ്ഞും നമ്മുടെ ചരിത്രം മൺമറഞ്ഞു പോയ ചരിത്രങ്ങളെ തിരിച്ചു കൊണ്ടുവരലാണ് ഉദ്ദേശം. ഒൻപത് മണിക്ക് ഹദ്ദാദ് റാത്തിബോടുകൂടി തുടങ്ങും. അത് കഴിഞ്ഞ് ചരിത്ര പഠനമാണ്. തിബ്ബുസ്സലാത്ത് പതിനൊന്നെണ്ണം ചൊല്ലി, അസ്മാഉൽ ഹുസ്ന ഒരു പ്രാവശ്യം ചൊല്ലി, അസ്മാഉൽ ബദറും ചൊല്ലി ദുആ ചെയ്യുന്ന പതിനായിരങ്ങൾ ആമീൻ പറയുന്ന പ്രാർത്ഥനാ സദസ്സ് ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ച സദസ്സാണ്. നിങ്ങളൊക്കെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളൊക്കെ പങ്കെടുക്കുന്നവരാണ്. ആദ്യമായി കേൾക്കുന്നവരുണ്ടെങ്കിൽ അതിനെ ക്ഷണിക്കുകയാണ്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ദുആ ചെയ്യണം. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.